സഭാ പത്താം അധ്യായം ഒന്നു മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ചത്ത ഈച്ച തൈലക്കാരന്റെ തൈലം നാറുമാറാക്കുന്നു അല്പ പോഷത്വം ജ്ഞാനമാനങ്ങളെക്കാൾ ഞാനുടെ ബുദ്ധി അവന്റെ വലത്തു ഭാഗത്തും മൂടന്റെ ബുദ്ധി അവന്റെ ഇടത്തു ഭാഗത്തും ഇരിക്കുന്നു പോഷൻ നടക്കുന്ന വഴിയിൽ അവന്റെ ബുദ്ധി ക്ഷയിച്ചു പോകുന്നു താൻ പോഷൻ എന്ന് എല്ലാവർക്കും വെളിവാകും അധിപതിയുടെ കോപം നിന്റെ നേരെ പൊങ്ങുന്നു എങ്കിൽ നീ നിന്റെ സ്ഥലം വിട്ടു മാറരുത് ഷാദി മഹാപാദങ്ങളെ ചെയ്യാതിരിപ്പാൻ കാരണമാകും അധിപതിയുടെ പക്കൽ നിന്ന് പുറപ്പെടുന്ന തെറ്റുപോലെ ഞാൻ സൂര്യന് കീഴ് ഒരു തിന്മ കണ്ടു മൂടന്മാർ ശ്രേഷ്ഠ പതിവിൽ എത്തുകയും ധനവാന്മാർ താണനിലയിൽ ഇരിക്കുകയും ചെയ്യുന്നത് തന്നെ ദാസന്മാർ കുതിരപ്പുറത്തിരിക്കുന്നതും ഫ്രൗക്കന്മാർ ദാസന്മാരെ പോലെ കാൽനടയായി നടക്കുന്നതും ഞാൻ കണ്ടു കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും കല്ല് വെട്ടുന്നവന് അതുകൊണ്ട് ദണ്ഡം തട്ടും വിറക് വൻ അതിനാൽ ആപത്ത് വരും ഇരുമ്പായുധം മൂർച്ചയില്ലാഞ്ഞിട്ടും അതിന്റെ വാത്തല തേക്കാതിരുന്നാൽ അവൻ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും ഉപയോഗമുള്ളതാകുന്നു മന്ത്രപ്രയോഗം ചെയ്യുമ്പെ സർപ്പം കടിച്ചാൽ മന്ത്രവാദിയെ വിളിച്ചിട്ട് ഉപകാരമില്ല ജ്ഞാനിയുടെ വായിലെ വാക്ക് ലാവീണ്യമുള്ളത് മൂടന്റെ അതിരമോ അവനെ തന്നെ നശിപ്പിക്കുന്നു അവന്റെ വായിലെ വാക്കുകളുടെ ആരംഭം പോഷത്വവും അവൻ്റെ സംസാരത്തിൻ്റെ അവസാനം വല്ലാത്ത പ്രാന്തം തന്നെ പോഷൻ വാക്കുകളെ വർദ്ധിപ്പിക്കുന്നു സംഭവിപ്പാൻ മനുഷ്യൻ അറിയുന്നില്ല അവന്റെ ശേഷം ഉണ്ടാകുവാനുള്ളത് ആർ അവനെ അറിയിക്കും പട്ടണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത മൂടന്മാർ തങ്ങളുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു ബാലനായ രാജാവും അധികാലത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രവുക്കന്മാരും ഉള്ള ദേശമേ നിനക്കയ്യോ കഷ്ടം കുലീനപുത്രനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രവുക്കന്മാരുമുള്ള ദേശമേ നിനക്ക് ഭാഗ്യം മടിവ് കൊണ്ട് മേൽപൂര വീണു പോകുന്നു കൈകളുടെ ആലസ്യം കൊണ്ട് വീട് ചോരുന്നു സന്തോഷനായിട്ട് വിരുന്നു കഴിക്കുന്നു വീണു ജീവനെ ആനന്ദിപ്പിക്കുന്നു ദ്രവ്യമോ സകലത്തിനോ ഉതുക്കുന്നു നിന്റെ മനസ്സിൽ പോലും രാജാവിനെ സ്ഥിക്കരുത് നിന്റെ സയന ഗൃഹത്തിൽ ധനവാനെ പോലും ആകാശത്തിലെ പക്ഷെ ആ ശബ്ദം കൊണ്ടുപോകുവാനും പർവ്വജാതി അക്കാര്യം പ്രസിദ്ധമാക്കുവാനും മതി ദൈവമേ സ്തു നിന ക്യൂക്യമാവുന്നു